Hello, good morning, good afternoon guys. അങ്ങനെയാണ് ഞാൻ കിളി പോയ പോലത്തെ ഒരു പോക്കാണ് കേട്ടോ. രാവിലെ എണിച്ചപ്പാട് തന്നെ എനിക്ക് മുമ്പ് സമയം പറയുന്നത് എട്ടര മണിയായി ഗൈസ്. അവ കണ്ണിലൊക്കെ വർക്കുണ്ട്. അപ്പം ഞാൻ ഇന്നലെ വിചാരിച്ചാണ് day day in my life ചെയ്യണം ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷാളിന് പകരം പൊത്പാണ് കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my life. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് ചെയ്യാന്ന് അപ്പം ഞാൻ കുറേ ദിവസമായി, അപ്പം ഞാൻ ഇതുവരെ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ രാവിലെ എണീച്ച എണീച്ചപ്പാടൊരു കിളി പോയൊരു പോക്കാണ്. ഒരു തലയിലകത്തൊരു കിളി കിളി പോയി എന്ന് പറയില്ല, അതുപോലെയാണ് കേട്ടോ എൻ്റെ ഫേസ് എല്ലാം ഡല്ലടിച്ചിട്ട് ഒന്നും അറിയാത്ത മാതിരി ഇങ്ങനെ ഇരിക്കും. അതാണ് ഗൈസ്. നിങ്ങളങ്ങനെയാണോ? ഞാൻ അങ്ങനെ കേട്ടോ. അപ്പം എണിച്ചില്ലായിട്ട് ഒരു കുപ്പി വെള്ളം കുടിക്കും. രാത്രി കൊണ്ടുവച്ച വെള്ളം ഉണ്ടാവും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഒരു മിനിറ്റ് ഗൈസ്, ഇതാണ് എൻ്റെ വെള്ളം. അപ്പോൾ ഇന്നലെ നിറച്ച് വെച്ചതാണ്ടോ, കുറച്ച് കുടിച്ചിട്ടുള്ളൂ, ഇത്രയേ കുടിച്ചുള്ളൂ. അപ്പോൾ ഈ വെള്ളമാണ് കുടിക്കണം. രാവിലെ എണീച്ച് ഞാൻ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചാൽ നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്, അറിയില്ല, ഞാൻ കുടിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി വെള്ളമൊക്കെ കുടി തുടങ്ങിയിട്ട്. അപ്പോൾ വെള്ളം കുടിക്കാം, നല്ലതാണ് കേട്ടോ. അങ്ങനെ വെള്ളക്കുടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസിൽ ഇവിടെ നോക്കിയാൽ ചൂട് കുരു വന്നിന് ഗൈസ്. എൻ്റെ മുഖത്ത് മാത്രമല്ല ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് ചൂട് കുരു. ഭയങ്കര മൂടൊക്കെ ഭയങ്കര ഡള്ളായി. ഡള്ളായി എന്ന് വെച്ചാൽ വല്ലാത്ത ഡള്ളാണ് കേട്ടോ. സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടായിരിക്കണം ഫുള്ള് ഡള്ളടിച്ചിട്ടുണ്ട്. സ്കിന്നെല്ലാം എൻ്റെ എന്തൊക്കെയായി ഗൈസ്, ഭയങ്കര സങ്കടമാവുന്നു. ഇനി ഇനി നല്ല ഈ പുതപ്പെല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് എണിച്ചിട്ട് ഇനി പല്ലൊക്കെ തേക്കണം. ഞാൻ പല്ലൊക്കെ തേക്കുന്ന കാണിക്കാം. പല്ലൊക്കെ ഞാൻ കാ തേക്കാറിങ്ങനെ രാവിലെ ഇങ്ങനെ പുറത്ത് നേച്ചറൊക്കെ കണ്ട് പല്ലെടുക്കും. ഓരോ ടൈമിൽ ബാത്റൂമിലിരുന്ന് പല്ലെടുക്കും. ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചിട്ടൊരു കാര്യമൊന്നുമില്ല. എണിച്ചപ്പാടി പുതപ്പൊക്കെ ഇങ്ങനെ മടക്കി വെക്കും. ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യണമല്ലോ, ഡേ ഇൻ my life ആണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോത്തിൽ പോവാം. Come guys. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് വീഡിയോത്തിൽ പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എണിക്കാം. എൻ്റെ റൂം ഒന്ന് നോക്കല്ലേ, വല്ല അലങ്കോലമായിരിക്കുകയാണ്. അലങ്കോലം അലങ്കോലമെന്നല്ല പറയാം, അലങ്കോലമായിരിക്കാം. അപ്പോൾ നാവ് ഓടൂല, നാവ് ഓടുന്നില്ല, രാവിലെ തന്നെ കൊണ്ട് നാവ് ഓടുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എണീക്കാം. എനിക്കത് പറഞ്ഞാൽ മോടി വരും. ഇങ്ങനെ രാവിലെ എണീച്ചപ്പാട് ഇങ്ങനെ ഷാളൊക്കെ ഇട്ട് നല്ല ഉമ്മച്ചി കിട്ടിയായി ഗൈസ്. അപ്പോൾ ഈ ഷാളൊക്കെ എടുത്തിട്ടത് ഈ വീഡിയോ കാണുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ അത് പറയില്ല. സീക്രട്ടാ സീക്രട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ മേടിച്ചപ്പാട് ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഫോൺ എവിടെ വെക്കാം? ഓക്കെ, ഈ പൊത്തൊക്കെ ഇങ്ങനെ മടക്കി വെക്കുക ഗൈസ്. ഇതാ ഇങ്ങനെ എണിച്ചപ്പെടുന്ന നല്ല സുന്ദരി കുട്ടിയാവും ഞാൻ, നല്ല ബമ്പതി കുട്ടിയായി മാറും. ഇങ്ങനെ പതുപ്പൊക്കെ മടക്കി വെക്കും ഗൈസ്. അങ്ങനെ പടുപ്പൊക്കെ മടക്കി വെച്ചു. ഓ അല്ല, എന്നെ വിളിക്കല്ല, അത് എന്റെ ഏട്ടത്തിമാരോട് സംസാരിക്കുകയാണ് ഉമ്മ. അതൊന്നും കേൾക്കല്ലേ ഗൈസ്. അങ്ങനെ എണിച്ചു കർട്ടനൊക്കെ ഇങ്ങനെ മാറ്റാൻ പോവാണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ കാണാം ഗൈസ്. അവിടെ നോക്കില്ല, ഒരു കമൻറ്റ് ചെയ്യാലോ കേട്ടോ. എന്റെ റൂം കണ്ടാരും നെട്ടരുത്. നല്ല റൂമാണ്, ഇടയ്ക്കിടയ്ക്ക് അലങ്കുലമാവുന്നുള്ളൂ. അപ്പോൾ ഈ കർട്ടനൊക്കെ ഇങ്ങനെ മാറ്റാം ഗൈസ്. ഇങ്ങനെ കർട്ടനൊക്കെ മാറ്റി നല്ല കാറ്റ് കൊള്ളാണ്. അപ്പുറത്തെ പാട്ടൊക്കെ കേൾക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഈ സ്വിച്ച് ബന്ധാക്കണമെന്ന് ടെൻഷനില്ല. അമ്മ രാവിലെ സുബൈക്ക് അടിച്ചപ്പം എന്റെ ഫാൻ സ്വിച്ച് ബന്ധാക്കും ഗൈസ്. ഒരു മിനിറ്റ്, ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട്. ഇത് കണ്ടാൽ പിന്നെ എന്റെ മോനെ മര്യാദ പോകും. അത് നോക്കിയാലേ എന്നിട്ട് ഗൈസ്. ഇതാണ് എന്റെ രാവിലെ എണിച്ച ലുക്ക് ഗൈസ്. കോലിങ് കെട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി മുഖമൊക്കെ കഴുകണം. മുഖമൊക്കെ കഴുകുന്നിട്ട് അമ്മ എടുത്തതാണ് കേട്ടോ. ഫേസ് വാഷ് ഗൈസ്. ഇതാണ് എന്റെ ബ്രഷ് ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ് കേട്ടോ. കോൾഗേറ്റ് കോൾഗേറ്റ് ഇതിൽ തീർന്നെന്ന് തോന്നുന്നു ഗൈസ്. ഇതാണ് കോൾഗേറ്റ്. ഇനി ഇങ്ങനെ പിസ്കി പിസ്കിറ്റ് എടുക്കണം. ഓക്കെ, നമുക്ക് പിസ്കി പിസ്കി എടുക്കാം. അപ്പം ഞാൻ ബ്രഷ് ഇടാൻ പോവാണ് കേട്ടോ. വെയിറ്റ് ഗൈസ്, അങ്ങനെ ഞാൻ ബ്രഷ് ഇടാം ഗൈസ്. അങ്ങനെ പല്ലൊക്കെ തുടച്ചു മുഖമൊക്കെ കഴുകി വന്നതാണ് കേട്ടോ. ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ പാടില്ല, തോർത്തും ഇങ്ങനെ ഇങ്ങനെ ഒപ്പിയെടുക്കണത്. എന്റെ മുഖത്തിന്റെ അവസ്ഥ ഓം കണ്ട ദേഷ്യം വരുന്നു ഗൈസ് എനിക്ക് തന്നെ. എങ്ങനെയുണ്ടായ മുഖമായിരുന്നു, ഇപ്പം ഇങ്ങനെ ഗൈസ്. ചൂട് കുരുവാണ് ഗൈസ്, ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടായി. ഫുഡിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ ക്ലാരിറ്റി പോരാ ഗൈസ്, അവിടെ ലൈറ്റ് അടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ കഴിച്ച എന്താ വെച്ചാൽ പത്തിരിയും മീൻകറിയും ഗൈസ്. ഇതെന്താണെന്നറിയോ, ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ടായി ഉറൂസിന്. അപ്പം കിട്ടിയ ചീരനി ചീരനിയാണ് കേട്ടോ, അരി പൊടിച്ചത്. അപ്പം ഇത് നമുക്ക് കഴിക്കാം. ഇങ്ങനെ ഇപ്പം എടുക്കാം, ഇങ്ങനെ വായിക്കിട്ടാൽ മതി. നല്ല രസമാണ് കേട്ടോ. ഒരു കുരുമുളകൊരു കാരം പിന്നെ മധുരവും എല്ലാമായിട്ട് നല്ല രസമാണ് തിന്നാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വരുന്നില്ല ഗൈസ്, വരുന്നില്ല.
എനിക്കിപ്പോൾ പേടി കോപ്പിറൈറ്റും കിട്ടുമെന്നാ. അപ്പുറത്തെ പാട്ട് വെച്ചിട്ടുണ്ട്, ആ പാട്ട് നന്നായിട്ട് ഇതിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. എനിക്കിപ്പോൾ പേടിയാ, അത് കോപ്പിറൈറ്റ് കിട്ടുമോന്നൊരു ഡൗട്ട്. എന്റെ സൗണ്ടിനാണ്ട് കൂടുതൽ അവിടുത്തെ പാട്ടാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല. ഗൈസ്, അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ടായിട്ട് കുളിക്കാൻ പോകണം. കുളിച്ച് വന്ന് റെഡിയാവണം പോകാൻ വേണ്ടി. എവിടെയാന്നല്ലേ, ഞങ്ങളെ ഫാമിലി ഒരാളുടെ കല്യാണമാണ്, അപ്പോൾ അത് കൂടാൻ പോകണം. അപ്പോൾ അതൊക്കെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വരട്ടെ, ബൈ. ഇനി കുളിച്ചിട്ടൊക്കെ വന്ന് ഞാൻ റെഡിയായി ഗൈസ്. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി കല്യാണ വീട്ടിൽ പോകുന്നത് ഓട്ടോറിക്ഷയിലാണ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഞാൻ എൻഡ് ചെയ്യാൻ പോണു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching. Bye bye.